സാർ, ഈ കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള ചില സീനിയർ നേതാക്കൾക്ക് വരുന്ന 2026-ലെ തിരഞ്ഞെടുപ്പിൽ മണ്ഡലം ഏത് വേണം എന്നുള്ള കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം സ്വയം ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ മുരളീധരൻ്റെ കാര്യം തന്നെ എടുത്താൽ അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ തൃശ്ശൂരത്തെ തോൽവിക്ക് ശേഷം, ലോക്സഭാ ഇലക്ഷനിൽ തൃശ്ശൂരത്തെ തോൽവിക്ക് ശേഷം വട്ടിയൂർക്കാവിൽ വന്ന് വീട് വാടകയ്ക്കെടുത്ത് അവിടെ തന്നെ താമസമായി. അവിടുത്തെ പാർട്ടി പരിപാടികളിൽ, എന്തിന് അവിടുത്തെ കുടുംബ സദസ്സുകളിൽ വരെ മുരളീധരൻ ആക്റ്റീവായി തുടങ്ങി. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ താൻ സേഫ് അല്ല വട്ടിയൂർക്കാവ് എന്നൊരു തോന്നലുണ്ടാകും. എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ?
ഒന്നാമത്തെ എൻ്റെ സംശയം, മുരളീധരൻ അങ്ങനെ ഒരു അഭിപ്രായം പരസ്യമായിട്ട് പ്രകടിപ്പിക്കുകയോ ആരോടെങ്കിലും പറയുകയോ ചെയ്ത് കാണില്ല. മുരളീധരൻ വട്ടിയൂർക്കാവിൽ നിന്ന് പോകാൻ തുടങ്ങുന്നു എന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞുകൊണ്ട് നടന്നാൽ മുരളീധരൻ്റെ അവിടുത്തെ ക്രെഡിബിലിറ്റി കൂടുമോ കുറയുമോ?
കുറയും.
കുറയും. മുരളീധരനെ ഒഴിവാക്കാനുള്ള
അല്ല, അത് സാർ മുഖ്യധാര മാധ്യമങ്ങളിൽ വാർത്ത വന്നു കഴിഞ്ഞു.
ആ വാർത്ത, അതാ മുരളീധരനെ ഒഴിവാക്കാനുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ വാർത്ത വരുന്നതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത്. ഈ വാർത്തകൾ എങ്ങനെ ആര് പ്ലാൻ ചെയ്യുന്നു? മുരളീധരൻ ആരെങ്കിലും വിളിച്ച് പറഞ്ഞു കാണോ?
ഒരിക്കലും ഇല്ലേ, കൂടെ നടക്കണവർ തന്നെ പറഞ്ഞു കാണും.
പറഞ്ഞു. കാരണം ഇയാളെ ഒഴിവാക്കേണ്ട, മുരളീധരനെ ഒഴിവാക്കേണ്ട ആവശ്യം ഇന്ന് പോപ്പുലാരിറ്റി വൈസിൽ കോൺഗ്രസ്സിൽ ഇപ്പോൾ സതീശൻ കുറച്ച് അപ്രധാനമായിട്ടുണ്ട്. അതിനു മുമ്പ് ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുമായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് സുധാകരനായിരുന്നു.
അതെ
രണ്ടാമത്തെ ആൾ കെ മുരളീധരനാണ്.
അതെ
അപ്പോൾ കെ മുരളീധരൻ, അപ്പോൾ സുധീരനുണ്ട്. സുധീരൻ പക്ഷേ രംഗത്തേക്ക് വരുമോയെന്നറിയില്ല.
അതെ.
വേറെ ആർക്കാ ആളെ ആകർഷിക്കാൻ പറ്റുന്നത്? ആരും ഒരു മീറ്റ് ഞാൻ ആൾക്കാരെ ആകർഷിക്കുക, ജനങ്ങളെ ആകർഷിക്കുക എന്നുള്ളതിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത്, ഇപ്പോൾ സുധീരൻ പ്രസംഗിക്കാൻ വരുന്നു, ഒരു അനൗൺസ്മെൻറ്റ് മാത്രം സംഘടിപ്പിച്ച് കൊണ്ടുവരരുത്. ആരുടെ പ്രസംഗം കേൾക്കാനായിരിക്കുന്നത്? പല മീറ്റിങ്ങുകളും കെ മുരളീധരൻ പ്രസംഗം കേൾക്കാൻ മാത്രമായിട്ട് ആൾ വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അങ്ങനെ വരുന്ന ഒരു നേതാവും മറിച്ച് ഇല്ല, ഈ കൂട്ടത്തിൽ ഇല്ല. പിന്നെ സംഘടിപ്പിച്ച് കൊണ്ടുവരണം. ഗ്രൂപ്പുകാരെ കുടുംബശ്രീക്കാരെ ഒക്കെ കൂടെ സംഘടിപ്പിച്ചുകൊണ്ടിരുത്തിയാൽ ശരിയാവും. അല്ലാണ്ട് ജനപിന്തുണയുള്ള ഏത് നേതാവുള്ളത്? കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഗുണം കൂടെ ഉണ്ടത്. ഏത് നേതാവ് പോയാലും ഒന്നോ രണ്ടോ പേരൊഴിച്ച് ബാക്കി ആർക്കും യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടെ കെ വി തോമസ് പോയി നമ്മൾ കണ്ടു. അതാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. അതേസമയം ഇങ്ങനെ ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്തെല്ലാം കാര്യങ്ങൾ മുരളീധരനെതിരായിട്ട് പറഞ്ഞു,
അതെ,
എന്നിട്ടും മുരളീധരൻ്റെ സ്റ്റാൻഡിങ്ങിന് കുഴപ്പം പറ്റില്ല.
ഒരു കുഴപ്പം പറ്റിയിട്ടില്ല.
പിന്നെ രണ്ടാമത് മുരളീധരൻ ചെയ്യേണ്ട രണ്ട് അപകടങ്ങളും മുരളീധരൻ അടുത്ത കാലത്തുണ്ടായിട്ടുണ്ട്. ഒന്ന്, RSSനെ തോൽപ്പിക്കുക അല്ലെങ്കിൽ BJPയെ തോൽപ്പിക്കുക എന്നുള്ള തൻ്റെ ജീവിത ദൗത്യമെന്ന് പരസ്യമായിട്ട് മുരളി പറഞ്ഞു.
അല്ല, അത് ശരിയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ട് തിരുവനന്തപുരം പോലൊരു ജില്ലയിൽ BJPക്ക് സ്വാധീനമുള്ള ജില്ലയാണ്.
കോൺഗ്രസിനകത്ത് ഇങ്ങനെ ഇത്രയും ഇതായിട്ട് പറഞ്ഞ് വേറെ വട്ടിയൂർക്കാവുണ്ട്.
അവർ തോറ്റാൽ പോലും വേണ്ടില്ല, മുരളീധരനെ തോൽപ്പിക്കണമെന്ന് അവരാഗ്രഹിക്കില്ല.
തീർച്ചയായിട്ടും വട്ടിയൂർക്കാവിൽ ഒരുപാട് BJPക്കാരുണ്ട്.
അല്ല, ആ BJP അതാ ഞാൻ പറഞ്ഞത്, മുരളീധരനെ തോൽപ്പിക്കുക അവരൊരു ടാർഗറ്റായിട്ട് എടുക്കുന്നേ.
തീർച്ചയായിട്ടും.
കുമ്മനത്തെ തോൽപ്പിച്ചത് ഗമയായിട്ട് പറയുന്നത് പോലെ, അതായത് എൻ്റെ മിടുക്കെന്ന് ഞാൻ അതിനുവേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ മുരളീധരനെ തോൽപ്പിക്കാൻ RSS അവർ ആഗ്രഹിക്കും.
തീർച്ചയായിട്ടും.
അതിൻ്റെ കാഷ്വാലിറ്റി ഒരു വശത്തെ. അതുകൂടാതെ വീണ്ടും മുരളീധരൻ ഒരു അപകടം കൂടെ ചെയ്തു. തിരുവനന്തപുരം ജില്ല അടുത്ത കാലത്ത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതിൽ ഏറ്റവും വലിയ പ്രതിഭ എന്ന് പറയുന്നത് ശശി തരൂരാണ്.
അതെ.
ശശി തരൂർ കോൺഗ്രസിൻ്റെ ഏത് നയത്തിനെതിരായിട്ട് പ്രവർത്തിച്ചെന്ന് ഇവർ പറയുന്നില്ല. മോഡി ചെയ്ത ഇന്ന കാര്യം നല്ലതാണ്, പറയാതിരിക്കാൻ പറ്റുമോ? ഇവർ പിണറായി വിജയൻ്റെ എത്രയോ പരിപാടിക്ക് പോയിരിക്കുന്നു ഉദ്ഘാടനത്തിന്. മോശമാണെങ്കിൽ പോകാമോ? പിണറായി വിജയൻ്റെ ഉദ്ഘാടനം ചെയ്യുന്ന റോഡിൻ്റെ പണി മോശമാണെങ്കിൽ അതിന് ഇവർ പോകാമോ?
അതെ.
ഇവർ ഒരു വശത്ത് റോഡിൽ അഴിമതി, എന്നിട്ട് ആ റോഡ് ഉദ്ഘാടനത്തിന് ഇവർ പോവുകയും ചെയ്യും.
അതെ.
അപ്പം അങ്ങനെ ശശി തരൂർ ഒരു പാർലമെൻറ്റ് മെമ്പർ എന്നുള്ള നിലയിൽ ലോകരാജ്യങ്ങൾ സന്ദർശിക്കാൻ പറഞ്ഞപ്പോൾ വേണമെന്ന് വെക്കണോ വേണ്ടെന്ന് വെക്കണോ? ഇവർ പറയണം ഇന്ന കാരണങ്ങളാൽ വേണ്ട പോകരുത്, എന്തുകൊണ്ടാണ് പോകരുതെന്ന്. അത് സംസാരിക്കാതെ അത് പറയാതെ ഇതിൻ്റെ പുറകെ പോകാൻ പറ്റുമോ? ഇപ്പോൾ പഹൽഗാം ആക്രമണത്തിന് പറഞ്ഞ പ്രതികളെ കൊന്നില്ല, അതുപോലെ തന്നെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. മുഫ്തി മുഹമ്മദ് ഹുസൈൻ്റെ മകളെ തട്ടിക്കൊണ്ടുപോയപ്പോൾ VP Singh ആയിരുന്നു പ്രധാനമന്ത്രി. എങ്ങനെയാണ് മോചിപ്പിച്ചത്? ആലോചിച്ച് നോക്കാം. അപ്പോൾ ഒരു കൂട്ടരെ കുറ്റം പറയാൻ വേണ്ടി മാത്രമായിട്ടുള്ള രാഷ്ട്രീയം രാഹുൽ ഗാന്ധിക്ക് അത് പറ്റുന്നുണ്ട്. ക്രെഡിബിലിറ്റി, നമ്മുടെ ക്രെഡിബിലിറ്റി വേണം. ചില കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയണം, അംഗീകരിക്കേണ്ടത് അംഗീകരിക്കണം. അവിടെയാണ് പ്രശ്നം. ഇപ്പോൾ ചെറിയ ഏറ്റവും തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഈ പാർട്ടി സമയം കൂട്ടുന്നതായിട്ട് ഒരു ചർച്ച വന്നപ്പം പൊതുവെ ജാതിയും മതത്തെയും കൂട്ടുപിടിച്ച് ബഹളം വയ്ക്കുന്ന ഒത്തിരി നേതാക്കന്മാർ പുറകോട്ട് പോയി. അവർ ബഹളം വയ്ക്കാൻ വന്നില്ല. ചെറിയ നല്ല മാറ്റം അത് കേരള രാഷ്ട്രീയത്തിൽ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും നല്ല മാറ്റം അതാണ്. അത് ഇപ്പോൾ മുരളീധരനെ പറ്റുന്ന കുഴപ്പം, മുരളീധരൻ എല്ലായിടത്തും കയറി BJP കുറ്റം പറയാം.
അതെ അതെ അതെ.
കാരണം BJP കുറ്റം പറഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പാക്കാനുള്ള ഒരു തൃണങ്ങളാണ്.
അതുപോലെ മുസ്ലിം വോട്ടുകൾ മുരളീധരനോട് കിട്ടിയിട്ടുണ്ട്, അവർക്ക് വലിയ കാര്യമാണ്.
അവർക്ക് കാര്യമാണ്. പക്ഷേ ആ മുരളീധരനെ ഇപ്പം അതുകൊണ്ട് ഇപ്പം കേൾക്കുന്നത് ആ കാര്യത്തിൻ്റെ പേരിൽ മലബാറിൽ എവിടെയെങ്കിലും മുസ്ലിംസിനോട് സ്ഥാന കൂടുതൽ റെപ്രസെൻറ്റേഷനുള്ള ഏതെങ്കിലും കോൺസ്റ്റിറ്റ്യുവൻസി മത്സരിക്കാൻ കൊടുക്കും. പക്ഷേ മുരളീധരനൊരു ക്ലെയിമുണ്ട്, പാർട്ടിക്ക് വേണ്ടിയാണ് മുരളീധരൻ ഇവിടെ എല്ലാം മത്സരിക്കാൻ പോയത്.
അതെ.
വടകര പോയത്, തൃശ്ശൂർ പോയത്, ആർക്കും നേമത്ത് അപ്പോൾ ഇനി മുരളീധരൻ പറയുന്നതിന് വേണ്ടി പാർട്ടി ഒരു സീറ്റ് കൊടുക്കണ്ടേ?
നേമത്ത് വന്നതൊക്കെ പാർട്ടിക്ക് വേണ്ടിയാണ്. തീർച്ചയായിട്ടും കൊടുക്കണം.
പക്ഷേ മുരളീധരൻ ഒഴിവായ, മുരളീധരൻ അവിടെ ഉണ്ടെങ്കിൽ ഇനി നാളെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു തർക്കം വന്നാൽ മുരളീധരൻ്റെ പേരും കാണിയല്ലേ, രണ്ടാമതായിട്ടോ മൂന്നാമതായിട്ടോ കാണിയല്ലേ?
കാണും, മുരളീധരൻ്റെ പേരുണ്ടാവും,
പേരുണ്ടാവും. ആ ഒരു സിറ്റുവേഷനെ ഭയപ്പെടുന്നവരുണ്ടെങ്കിലോ, അതിൽ നല്ല ഇയാളെ നിർത്തി തോൽപ്പിക്കുകയാണെങ്കിലോ, അത് ഇപ്പം അത് കോൺഗ്രസ് നടക്കാൻ പോകുന്ന കളിയാണ്. സതീശനെ തോൽപ്പിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കും, ഉറപ്പായിട്ട് ശ്രമിക്കും എന്നാ ഞാൻ കണക്കാക്കുന്നത്.
ശ്രമിക്കുന്നുണ്ട്, ഉണ്ടുണ്ട്. അതെ
സതീശനും അതറിയാം.
അതെ.
അപ്പോൾ അതുപോലെ മുരളീധരനെ എവിടെയെങ്കിലും നിർത്തി തോൽപ്പിക്കുക എന്നുള്ളതാണ് ഈ വിഭാഗത്തിൻ്റെ ഉദ്ദേശമെങ്കിൽ അത് ഒരിക്കൽ കൂടി ഇപ്പോൾ ഇവിടെ നിർത്തിയപ്പോൾ തന്നെ പറഞ്ഞാണ്, തൃശ്ശൂർ പോയപ്പോൾ തന്നെ പറഞ്ഞാണ്, വടകര വിട്ടിട്ട് പോകേണ്ട ആവശ്യമില്ല, അവിടെ അയാൾ ജയിക്കുമായിരുന്നു എന്ന് അയാൾ ഒരു മടിയും പറയാതെ പോയില്ലേ.
അതെ അതെ
ലാസ്റ്റ് മിനിറ്റിലാണ് പോകുന്നത്. പ്രതാപനെ പോലുള്ള ആളെ മാറ്റിക്കൊണ്ടാണ് പോകുന്നത്. അതിൻ്റെ റിയാക്ഷൻ അറിയാം.
അതെ അതെ അതെ
പ്രതാപനെ അവിടെ നിന്ന് മാറ്റുമ്പോൾ കോൺഗ്രസ് വോട്ടല്ല പോകുന്നത്.
അതെ
പ്രതാപനെ പോലെ ആ സമൂഹത്തിൽ നിന്നും വന്ന ഒരു നേതാവാണ് അയാളെ ഉള്ളൂ.
അതെ.
അയാളെ അവിടെ നിന്ന് മാറ്റുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം അത്,
അല്ല, അത് പ്രതാപൻ കളിക്കുകയും ചെയ്തു.
അതിൻ്റെ റിയാക്ഷൻ അത് അറിഞ്ഞുകൊണ്ട് പരസ്യമായിട്ട് കളിച്ചില്ല, പക്ഷെ രഹസ്യമായിട്ട് കളിച്ചിരുന്നു അവിടെയാണ്.
കളിച്ചു കളിച്ചു.
അപ്പോൾ മുരളീധരന് നാളെ ലീഡർഷിപ്പിലേക്ക് വരണമെങ്കിൽ ഉറപ്പായിട്ടൊരു സീറ്റ് കൊടുക്കേണ്ടിയിരിക്കുന്നു. അത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരോട് പറയണം, ഈ മനുഷ്യൻ നമുക്ക് വേണ്ടി ത്യാഗം ചെയ്ത ആളാണ്, മനഃപൂർവ്വം തോൽപ്പിക്കാൻ നോക്കും. BJP CPM കൂട്ടിയിട്ട് ഒരു കേരളത്തിലെ 139 നിയോജകമണ്ഡലത്തിൽ ഉണ്ടായില്ലെങ്കിൽ പോലും 140 ഈ ഒരു തിരുവനന്തപുരത്ത് ഇയാൾ മത്സരിക്കുന്നിടത്തുണ്ടാവും. തിരുവനന്തപുരത്താണെങ്കിൽ മാത്രമേ BJPക്ക് അത്രയും വോട്ട് ക്യാൻവാസ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
അത് ആ അവസരം മുരളീധരൻ നിന്നു കൊടുക്കണം, അറിഞ്ഞുകൊണ്ട് നിന്നു കൊടുക്കണം.
അങ്ങനെയെങ്കിൽ അദ്ദേഹം തിരുവനന്തപുരം വിടേണ്ടി വരും.
ചിലപ്പോൾ വിടേണ്ടി വരും. മറിച്ച് ഫൈറ്റ് ചെയ്യാനാണ് തീരുമാനിക്കുന്നെങ്കിൽ
സാർ, ഫൈറ്റ് ചെയ്യണമെങ്കിൽ നല്ല ഫൈറ്റ് വേണ്ടി വരും. കാര്യം നേമത്തായാലും വട്ടിയൂർക്കാവിലായാലും BJP vote ഭയങ്കരമാണ്.
നല്ല ഫൈ അതിന് ഇന്നത്തെ മുരളീധരനെ വിശ്വസിപ്പിക്കാൻ ഏത് കോൺഗ്രസ് നേതാവുണ്ടെന്നേ. തരൂരിനെ കൂടെ പിണക്കിയപ്പോൾ മുരളീധരൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം, ഒരു എലൈറ്റ് വോട്ടേഴ്സ് ഉണ്ട്, ഒരു 10% ഉണ്ട്.
അതെ. അല്ല, അവിടെ എലൈറ്റ് വോട്ടേഴ്സ് ഉണ്ട് വട്ടിയൂർക്കാവിൽ.
അപ്പോൾ ആ വോട്ടേഴ്സ് തരൂരിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അതിവിടെ ആര് ചെന്നാലും തരൂരിനെ ഉണ്ണിത്താൻ ചെന്നാലും ആര് ചെന്നാലും ഞാൻ ഉണ്ണിത്താനാണ്, രാജ്മോഹൻ ഉണ്ണിത്താനാണ്, ക്ഷത്രിയ പാരമ്പര്യമുള്ള ആളെന്ന് എന്നിട്ട് കാര്യമൊന്നുമില്ല. ഉണ്ണിത്താനെ വോട്ട് കിട്ടിയാൽ തരൂരിനെ വോട്ട് കിട്ടും.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ആ തരൂരിനെ വെറുപ്പിച്ചു. തരൂരിൻ്റെ വെൽവിഷേഴ്സിനെ ഇപ്പോൾ കോഴിക്കോട് തരൂരിന് ഇഷ്ടം പോലെ ഉള്ളവരുണ്ട്.
ഉണ്ട്
കോഴിക്കോട് എന്നാലും അതേ ഭാഗമുണ്ടോ തരൂർ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ
സാർ. ഇപ്പം നമ്മൾ ഈ സംസാരത്തിൻ്റെ ചുരുക്കെഴുത്തിൽ കെ മുരളീധരൻ മാത്രമല്ല, വേറെയും പല കോൺഗ്രസ് നേതാക്കളും സേഫായിട്ടുള്ള മണ്ഡലങ്ങൾ തേടുന്നുണ്ട്.
അല്ല. അങ്ങനെ ക്ലെയിം ചെയ്യാൻ അവകാശമുള്ളത് മുരളീധരന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ക്ലെയിം മുരളീധരൻ സാറ് പറയുന്നത് പാർട്ടിക്ക് വേണ്ടി സ്വയം ബലിയാടാക്കപ്പെട്ട ആളായതുകൊണ്ട്.
വേറെ ആരാ അങ്ങനെ പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുക? ഈ എന്തിനാ മുല്ലപ്പള്ളി രാമചന്ദ്രൻ KC Venugopal മത്സരരംഗത്ത് നിന്ന് മാറുന്ന തോക്കുമെന്നുള്ള പേടിയുണ്ട്. ആലപ്പുഴയിൽ നിന്ന് എന്തിനാ KC മത്സരിക്കാതെ മാറിയത്? അതുകൊണ്ടൊരു സീറ്റ് അവർക്ക് കിട്ടിയില്ലേ? അല്ലെങ്കിൽ ഷാനിമോൾ അവിടെ നിർത്തി അതിന് പകരം KC അവിടെ മത്സരിച്ചിരുന്നെങ്കിൽ
അതെ.
ഇവിടെ അതുപോലെ കോഴിക്കോട് മുല്ലപ്പള്ളി വടകര മത്സരിക്കുകയില്ലെന്ന് പരസ്യമായിട്ട് പറഞ്ഞില്ലേ?
അതെ അതെ.
ഇവരൊക്കെ ആ സീറ്റ് ഇട്ടിട്ട് പോയവരാണ്. മറിച്ച് കെ മുരളീധരൻ പാർട്ടി പറഞ്ഞിടത്ത് പോയി മത്സരിച്ചു, നോമിനേഷൻ കൊടുത്തു, ജയിച്ചു.
മത്സരിച്ചു.
അല്ല ഇവിടെ തൃശ്ശൂരായപ്പോൾ തോറ്റു.
ഏതായാലും മുരളീധരൻ നിയമസഭയിൽ വരേണ്ടത് UDFന്റെ ആവശ്യം മാത്രമല്ല.
അല്ല, കോൺഗ്രസിൻ്റെ സംഘടനയിലെ ഒരു 10 അല്ലെ 15% പ്രവർത്തകരെങ്കിലും മുരളീധരനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു സ്ഥാനമില്ലായിരുന്നിട്ട് മുരളീധരനെ സപ്പോർട്ട് ചെയ്യുന്ന എത്രയോ നമുക്ക് നോക്കിയറിയാമല്ലോ.
Social media. അതുകൊണ്ട് മുരളീധരൻ അർഹിക്കപ്പെട്ട സീറ്റ്, മുരളീധരൻ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ മുരളീധരൻ മത്സരിക്കണം. ഒരു തോൽവിയല്ല, പിന്മാറലല്ല, തനിക്ക് കൂടുതൽ ഫൈറ്റ് ചെയ്യാനുള്ള നേരിടാൻ ഒരു നിലപാട് തരം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
നേരിടാൻ തയ്യാറാണ്,
അല്ലെങ്കിൽ മുരളീധരനോടും ചെയ്യുന്ന ചതിയാണിത്. ഇവരെല്ലാം കൂടെ സംഘടിച്ച് ചേർന്ന് മുരളീധരനെ പലയിടത്തേക്കും എവിടെ നോമിനേഷൻ കൊടുക്കാൻ വരുന്ന ഒരാളെന്നുള്ള ഇമേജ് ഉണ്ടാക്കി മുരളീധരനെ ചതിക്കാൻ, പിണറായി വിജയൻ്റെ ഭാഷയിൽ അൻവറിനെ പറ്റി പറഞ്ഞാൽ ചതിയന്മാരുടെ ഒരു കൂട്ടായിട്ടിത് മാറും. ആലോചിച്ച് നോക്കൂ. ഇപ്പം മുരളീധരൻ പറഞ്ഞ രമേശ് ചെന്നിത്തലയ്ക്ക് ഇഷ്ടമായിരിക്കില്ല, കെ സി വേണുഗോപാലിന് ഇഷ്ടമായിരിക്കില്ല, വി ഡി സതീശന് ഇഷ്ടമായിരിക്കില്ല, വിഷ്ണുനാഥിന് ഇഷ്ടമായിരിക്കില്ല. ഇതെല്ലാം നായർ കാറ്റഗറിപ്പെട്ടതാണ്.
അതെ,
നായന്മാരുടെ നേതൃഭാരത്താൽ നടുവൊടിഞ്ഞ കോൺഗ്രസ് എന്ന് പറയേണ്ടി വരും. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകില്ല എന്ന് വിശ്വസിക്കാം.